Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സന്ധ്യയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു പ്രേരണ പ്രാർത്ഥന വിഷയമായി നിങ്ങൾ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ യഹോവ രക്ഷിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് പ്രകാരം ജീവിതത്തിൽ പലപ്പോഴും മുന്നേറുവാൻ കഴിയാതെ നിരാശപ്പെട്ട് മനം കലങ്ങി എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് ഇനി ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി തള്ളിയവരുടെ മുമ്പിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട കൂടപ്പിറപ്പേ, ആരൊക്കെ നീ ഉയരത്തില്ലെന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തിയാലും നിന്നെ തകർക്കുവാൻ പദ്ധതി ഒരുക്കി ദേശക്കാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയാലും വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ സേവിക്കുന്നത് കർത്താവിനെയാണെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണെങ്കിൽ, ഈ ലോകത്തിൽ ആരൊക്കെ നിങ്ങൾക്കെതിരെ നിന്നെന്ന് വന്നാലും എൻ്റെ സ്വർഗം അനുകൂലമായി ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും തോറ്റു പോകത്തില്ല. എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും കൈവിട്ട് എല്ലാ നിലയിലും തകർന്നു പോകും എന്ന് നീ ചിന്തിച്ച സാഹചര്യങ്ങൾ പലതും നിന്നെ കടന്നുപോയി. എന്നാൽ നീ തകർന്നു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. കാരണം നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. നാം വാക്ക് മാറിയാലും കർത്താവ് വാക്ക് മാറത്തില്ല. കാരണം അവൻ മനുഷ്യനല്ല, അവൻ സർവശക്തനായ സകലത്തിൻ്റെയും ഉടയവനായ നിന്റെ രക്ഷിതാവാ. ആ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ നീ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരും, അത് നിൻ്റെ കുഞ്ഞിൻ്റെ വേണ്ടിയാണെങ്കിൽ, നിൻ്റെ കൂട്ടാളിക്ക് വേണ്ടിയാണെങ്കിൽ, നിൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടിയാണെങ്കിൽ, നിനക്ക് വേണ്ടിയാണെങ്കിൽ, സ്വർഗം അതിൻ്റെ മുൻപിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. കൂടപ്പിറപ്പെ വിശ്വസിക്കാൻ കഴിയണം. മറ്റൊരുത്തനിലും രക്ഷയില്ല, കർത്താവിൽ മാത്രമാണ് നീ ആഗ്രഹിക്കുന്ന രക്ഷ നിനക്ക് ലഭിക്കുന്നത്. നോക്കൂ, വിശുദ്ധ ബൈബിൾ നാം ഒന്ന് പഠിച്ചാൽ അവിടെ വ്യക്തമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം നമ്മൾ വായിച്ചാൽ അവിടെ കാണാൻ കഴിയും. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായി കിടക്കുന്നു എന്നറിഞ്ഞ് തനിക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് യേശു അവനോട് ചോദിച്ചു. നോക്ക്, 38 വർഷമായി രോഗം ശീലിച്ചവനായി, രോഗം ബാധിച്ചവനായി, ദൂതൻ ഇറങ്ങി കുളം കലക്കുന്ന സമയം ആ കുളത്തിൽ ആദ്യം ഇറങ്ങുന്ന മനുഷ്യൻ രക്ഷപ്പെടും എന്നുള്ള സൗഖ്യം പ്രാപിക്കും എന്ന അറിവ് കിട്ടിയിട്ട് 38 വർഷം കൊണ്ട് താൻ ആഗ്രഹിക്കുക തനിക്ക് സൗഖ്യം പ്രാപിക്കണമെന്ന്. പക്ഷേ തനിക്ക് മുമ്പേ പലരും ഇറങ്ങി സൗഖ്യം പ്രാപിക്കുന്ന ഒരനുഭവമാണ് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്. എന്നാൽ 38 വർഷമായി അവൻ ആ കുളക്കരയിൽ കിടക്കുന്നത് കണ്ട കർത്താവ് അവനോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? എന്നെ ഈ വീഡിയോയിലൂടെ കേൾക്കുന്ന കൂടപ്പിറപ്പിനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മനസ്സുണ്ടോ സൗഖ്യമാകാൻ? നിങ്ങൾക്ക് മനസ്സുണ്ടോ കർത്താവിനോട് കൂടെ നിൽപ്പാൻ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിന്ദിച്ചവരുടെ മുമ്പിൽ ഉയർത്തപ്പെടണമെന്ന്? അങ്ങനെയെങ്കിൽ മറ്റ് എങ്ങും നിങ്ങൾ കടന്നു പോകണ്ട. നിങ്ങളുടെ ഹൃദയം കൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവൻ്റെ വചനം പറയുന്ന പ്രകാരം നിങ്ങൾ ദൈവത്തെ പിൻപറ്റുകയും ചെയ്യാൻ ശ്രമിച്ചാൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ആരുടെ മുമ്പിൽ തോൽക്കുവാൻ ദൈവം നിങ്ങളെ വിടത്തില്ല. നിങ്ങൾ ജയിച്ച് പുറത്തു വരും. നോക്ക്, നിരാശ ബാധിച്ച് തകർന്നും തളർന്നും ആ 38 വർഷം ആ കുളക്കരയിൽ കിടക്കുന്നവനെ കണ്ടവർ പലരും മുഖം തിരിച്ചു പോയി. ഇതുപോലെ നിന്റെ ജീവിതത്തിലും നിന്റെ സങ്കടങ്ങൾ കണ്ടിട്ട്, നിന്റെ ഇല്ലായ്മകൾ കണ്ടിട്ട്, നിന്റെ കുഞ്ഞുങ്ങളുടെ ആ ശൂന്യത കണ്ടിട്ട് നിന്നെ കണ്ട് മുഖം തിരിച്ചു പോയ ഒരുപാട് പേരുണ്ട്. പക്ഷേ 38 വർഷം കരഞ്ഞും വിലപിച്ചും സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ച് കിടന്ന ആ പക്ഷപാത രോഗിയെ ഒറ്റ സെക്കൻഡ് കൊണ്ട് സ്വർഗത്തിലെ ദൈവം സൗഖ്യമാക്കിയെങ്കിൽ ഈ സന്ധ്യയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി തരുവാൻ എൻ്റെ യേശു കർത്താവ് മതിയായവനാ. ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയണം, കർത്താവെ, എൻ്റെ കുഞ്ഞിനെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കൂട്ടാളിയെ കരം പിടിച്ച് കൊണ്ടുപോകാൻ ആരുമില്ല, അങ്ങയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, എത്ര വലിയ രോഗമാണെങ്കിലും അതിന് സൗഖ്യം തരാൻ യേശു വരും. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും അതിന് പരിഹാരം പറഞ്ഞു തരാൻ യേശു വരും. എത്ര വലിയ കുടുംബ പ്രശ്നമാണെങ്കിലും അതിനെ പരിഹരിപ്പാൻ യേശു കർത്താവ് വരും. എത്ര വലിയ രോഗമാണെങ്കിലും നിങ്ങളുടെ രോഗത്തുനിന്ന് സൗഖ്യമാക്കുവാൻ യേശു കർത്താവ് വരും. ഒറ്റ കാര്യം നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്പ നീ എന്നെ മറന്ന് കളയല്ലേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അവിടുത്തെ മഹത്വം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഞാൻ നിന്റെ കരത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കരത്തിൽ കൂടപ്പിറപ്പ് നിങ്ങളൊന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? ലോകം തള്ളിക്കളയും, ഡോക്ടർമാർ തള്ളിക്കളയും, വീട്ടുകാർ തള്ളിക്കളയും, എന്നാൽ എൻ്റെ കർത്താവിൽ ആശ്രയിച്ച നിന്നെ കർത്താവ് തള്ളിക്കളയത്തില്ല. കാരണം കർത്താവ് നിന്നെ കണ്ടത് നിന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച. അങ്ങനെയാണെങ്കിൽ നിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്നെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവനല്ല എൻ്റെ യേശു കർത്താവ്. ഈ സന്ധ്യയെങ്കിൽ വിശ്വസിക്കൂ കുഞ്ഞെ, നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്റെ തലമുറ കാണുമെന്ന്, നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നീ കാണുമെന്ന്, നീ ആഗ്രഹിക്കുന്ന ദേശത്തെ നന്മ അനുഭവിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഒരു പൊട്ടനെ പോലെ, ഒരു പൊട്ടിയെ പോലെ യേശുപ്പൻ പറഞ്ഞ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ എൻ്റെ ഉപനിധിയാണ്, അവസാനത്തോളം എന്നെ കാക്കുവാൻ ശക്തനാണെങ്കിൽ കർത്താവ് ഞാൻ നിന്നോട് കൂടെ നിൽപ്പാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് പൂർണ്ണമായി ദൈവകരങ്ങളിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? നോക്ക്, സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചവൻ്റെ അടുത്ത് അവൻ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നാൽ വ്യക്തമായി പറയട്ടെ, ആ കാരണങ്ങളൊന്നും കർത്താവ് ചോദിച്ചില്ല. മനസ്സുണ്ടെങ്കിൽ നിന്റെ കിടക്കയെടുത്ത് നീ നടക്ക. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് കർത്താവ് യേശു ക്രിസ്തുവിലും കർത്താവിൻ്റെ വചനത്തിലും അവൻ്റെ അത്ഭുതത്തിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ സന്ധ്യ നിങ്ങളോട് പറയാ, നിന്റെ കുഞ്ഞിന് രോഗമാണോ യേശു കർത്താവ് സൗഖ്യമാക്കും. നിന്റെ കൂട്ടുകാരുടെ മദ്യപാനമാണോ അതിനൊരു വിടുതൽ തരും. സ്തോത്രം. നിന്റെ ഭവനത്തിൻ്റെ ദുസ്ഥിതിയാണോ അതിനെ മാറ്റി നിറയ്ക്കാൻ ദൈവത്തിന് കഴിയും. ഒറ്റ കാര്യം വിശ്വസിക്കണം, യേശു സകലത്തിനും മതിയായവനാണ്. യേശു സർവ്വം തരുവാൻ കഴിവുള്ളവനാണ്. യേശുവിനെ കൊണ്ട് കഴിയാത്തത് ഒന്നുമില്ലെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ സന്ധ്യയിൽ ഞാൻ വ്യക്തമായി പറയട്ടെ, നീ അനാഥനല്ലെന്ന് നീ തിരിച്ചറിയും. നിന്നെ എല്ലാവരും കൈവിട്ടാലും കൈവിടാത്തൊരു യേശു ഉണ്ടെന്ന് നീ തിരിച്ചറിയും. ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും ഒരു നാളും തള്ളിക്കളയത്തിൽ പറഞ്ഞ യേശു നിന്റെ കൂടെ ഉണ്ടെന്ന് നീ തിരിച്ചറിയും. വ്യക്തമായി പറയട്ടെ, 38 വർഷമല്ല, ഇനി എത്ര വർഷമായാലും കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. സകലതും സാധ്യമാക്കി തരുവാൻ കഴിവുള്ളവനാ. അതുകൊണ്ട് സഹോദരങ്ങളെ, പാസ്റ്ററെ നോക്കാതെ, അവിടെ ഇവിടെയും കൊണ്ടുവച്ചിരിക്കുന്ന ബിംബങ്ങളെ നോക്കാതെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് നോക്ക്. കാൽവറി ക്രൂശിൽ നിനക്കും എനിക്കും വേണ്ടി പരമയാഗമായി തീർന്ന നിന്റെയും എൻ്റെ പാപത്തെ കഴുകാൻ അവസാനത്തുള്ളി ചോര വരെയും ആ കാൽവറിൽ ഊറ്റിത്തന്ന കർത്താവിൽ പൂർണ്ണമായി വിശ്വസിച്ചിട്ട് അവൻ പറഞ്ഞ അത്ഭുതങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആമേൻ പറയാൻ തയ്യാറാകുമേൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിങ്ങൾ കാണും. നിങ്ങളെ തകർക്കുവാൻ ഒരു മന്ത്രവാദത്തിന് കഴിയത്തില്ല, ഒരു കുടുപാത്രത്തിന് കഴിയത്തില്ല, ഒരു വെളിച്ചം നേർച്ചയ്ക്ക് കഴിയത്തില്ല. നിങ്ങളെ തകർക്കുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയാത്തതുപോലെ സ്വർഗം തൻ്റെ ദൂതഗണത്തെ കൊണ്ട് നിങ്ങളെ കാക്കും കുഞ്ഞെ. അതുകൊണ്ട് ഈ സന്ധ്യയെങ്കിൽ ആത്മാർത്ഥത്തോടെ പറ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനാ ജീവിക്കുമെന്ന്. നോക്ക്, നിരാശ മാറി സന്തോഷം വന്ന് അവൻ തൻ്റെ കിടക്കയുമെടുത്തുകൊണ്ട് നടന്ന് തൻ്റെ വഴിയിലേക്ക് പോകുവാൻ തയ്യാറായെങ്കിൽ കുഞ്ഞ്, നിൻ്റെ രോഗമാണോ നിൻ്റെ പ്രശ്നം? ഈ സന്ധ്യയെങ്കിൽ പറ, യേശുപ്പൻ സൗഖ്യമാക്കുന്നതിന് വിശ്വസിക്കുന്നെന്ന്. നിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണോ പ്രശ്നം? എൻ്റെ യേശുപ്പൻ അതിന് പരിഹാരം തരുമെന്ന്. നിൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയാണോ? അതിന് മറുപടി തരുവാൻ എൻ്റെ കുഞ്ഞിനെ ഉയർത്താൻ ദൈവത്തിന് കഴിയുന്നു വിശ്വസിച്ചുകൊണ്ട് ഒരു നിമിഷം എന്നോടുകൂടെ കണ്ണടയ്ക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവൻ ആർക്കും കടക്കാരനല്ല. നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി തന്നിട്ട് പറയാ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന്. നിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എൻ്റെ മഹത്വത്തിൻ്റെ മഹിമയുടെ ധനത്തിനൊത്തവണ്ണം ഞാൻ തീർത്തു തരുമെന്ന് ഫിലിപ്പിയർ ലേഖനം പിന്നെ 4-ാം അധ്യായം 19-ാം വാക്യം പറയുന്നെങ്കിൽ വ്യക്തമായി കൂടെ പറപ്പ ഞാൻ പറയട്ടെ, ആരൊക്കെ നിങ്ങൾക്കെതിരെ വാടകോരി നിന്നാലും യേശുപ്പൻ അനുകൂലമായി ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ലോകത്തിൽ ജയിച്ച് പുറത്തു വരും. നിങ്ങളുടെ തല ഉയർന്നിരിക്കും. നിങ്ങളുടെ തല കുനിപ്പിക്കാൻ ശ്രമിച്ചോടെ തല താഴ്ന്നു നിൽക്കുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണും. അന്ത്യത്തോളം നിങ്ങളെ കരം പിടിച്ച് നടത്താമെന്ന് പറഞ്ഞ കർത്താവ് അന്ത്യത്തോളം നടത്തുവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറ. കർത്താവ് നിങ്ങളെ സ്വർഗത്തിൽ മുമ്പുള്ള സകല അനുഗ്രഹത്താലും അനുഗ്രഹിക്കട്ടെ. God bless you.